ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇന്നത്തെ വായന മേളന. ഹേമാങ്കൻ അയോധ്യയിലെത്തുമ്പോൾ അവിടം പതിവ് പോലെ നൃത്ത സംഗീത മേള ആഘോഷങ്ങൾക്ക് ആഘോഷങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്നു. അവിടെ ഒരു വിരുന്ന് സൽക്കാരം നടക്കുകയായിരുന്നു. കിഴക്കിൻ്റെ ആകാശത്ത് ചാരനിറം പടരുമ്പോൾ ഋതുപർണന്റെ തീൻമുറിയിലെ ആഘോഷം ശക്തിയാർജിച്ചു വരുന്നതേയുണ്ടായിരുന്നുള്ളൂ. ദാഹമകറ്റാൻ പോലും സമയം കളയാതെ അവിരാമം പറന്ന് അവിടെ എത്തിയ ഹേമങ്കൻ നന്നേ ക്ഷീണിതനായിരുന്നു. അവന് ഒന്ന് നിൽക്കാൻ പോലുമുള്ള ആവതുണ്ടായിരുന്നില്ല. കൊട്ടാരത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലേക്ക് ചേക്കേറിയ അവൻ ഒരു കാലിൽ ചിത്രച്ചുരുൾ തെരുപിടിച്ച് മറുകാലുകൊണ്ട് ഓട് ഒരല്പം നീക്കി അകത്തേക്ക് എത്തി നോക്കി. പൊട്ടിച്ചിരികളുടെയും സംഗീതത്തിന്റെയും ഒരല ഉയർന്നു വന്ന് അവനെ തൊട്ടു. മോടിയോടെ വസ്ത്രധാരണം ചെയ്ത ഋതുപർണൻ സോമരസം നിറച്ച പളുങ്കുകോപ്പയും കയ്യിലേന്തി ഞെളിഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. ഇതാ സോമരസത്തിനു വേണ്ടി ഒരു സങ്കീർത്തനം. ഋതുപർണൻ മേളത്തിനൊപ്പം ആവേശം കൊണ്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി. കാണികൾ ആർത്തു ചിരിച്ചു. ഋഗ്വേദത്തിൽ നിന്നും ഒരു സോമരസ സങ്കീർത്തനം, സ്വർഗീയ പാനീയമായ സോമരസത്തിനായി ഒരു സങ്കീർത്തനം. സദസ്യർ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനോ, ഋതുപർണൻ പാടി. കാറ്റുപോലെ വന്യം, ഒരു കവൾ കുടിച്ചാലേ ഏറുന്നു പരമാനന്ദം. സദസ്സിൽ അങ്ങേയറ്റത്തു നിന്ന് ഒരാൾ ഏറ്റുപാടി. സദസ്യർ ആർത്തു വിളിച്ചു. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? അവർ ഒന്നടങ്കം ഏറ്റുപാടി. കുതിര പൂട്ടിയ ശകടമെന്ന പോൽ ഇഴയുന്നു ഞാൻ സോമരസത്തിൻ പിന്നാലെ. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരൊറ്റ വരിയിൽ നിന്നും ഇങ്ങനെയൊരായിരം വരികൾ ഉരുത്തിരിഞ്ഞു. ഓരോ മറുപടിയും വീഞ്ഞിന്റെ ലഹരിയെയും ഉന്മാദത്തെയും മേളത്തെയും അവരുടെ പാരസ്പര്യത്തെയും പതിന്മടങ്ങാക്കിക്കൊണ്ടിരുന്നു. തൻ അരുമക്കിടാവിനോടൊത്തുചേരാൻ വെമ്പുന്ന ഗോവെന്ന പോൽ ഈ പുണ്യപുരാതന ഗീതികൾ എന്നിലേക്കൊഴുകുന്നു. തൻ അരുമക്കിടാവിനോടൊത്തുചേരാൻ വെമ്പുന്ന ഗോവെന്ന പോൽ ഗോവെന്ന പോൽ ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? സ്വർഗവും ഭൂമിയും ചേർന്നു വന്നിടിലും സദസ്യർ ഒക്കുകില്ലൊട്ടുമെൻ പാതിയിൽ പോലുമേ. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? അതി അതിരഴാത്തൊരു ഭൂമിയും അതിരില്ലാത്തൊരു സ്വർഗവും വെന്നവനാണീ ഞാൻ. അതെ, ഞാൻ തന്നെ, ഞാൻ തന്നെ. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? അതെ, അതെ. ഈ ഭൂമിപ്പന്തിനെ എവിടെ ഒളിപ്പിക്കും? ഇവിടെ, അവിടെ, എവിടെയെങ്കിലും. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? അതെ, അതെ. ഇരമ്പിക്കേറും കോപത്താൽ ഈ ഭൂമിപ്പന്തിനെ എങ്ങോട്ടാ ഞാൻ തൊഴിച്ചെറിയേണ്ടേ? ഇവിടെ, അവിടെ, എവിടെയെങ്കിലും. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? അതെ.
മേലെ നോക്കൊരു ഭൂമി, കീഴെ നോക്കൊരു വാനം, ഒരു കൈയവിടെ മറുകൈയിവിടെ. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? സുരലോകപാനീയത്തിനൊരു സങ്കീർത്തനം. ഞാനാണ് സുരൻ. എവിടെയെന്റെ ഉപാസകർ? എവിടെയെന്റെ സുരലോകം? ഇവിടെ, ഇവിടെ, സോമരസമുള്ള ഇവിടമാണ് സുരലോകം. ഞാനാണ്, ഞാനാണ് ദൈവം. ഞാൻ സോമലഹരിയാൽ മദോന്മത്തനാണോ? സുരലോകപാനീയത്തിനൊരു സങ്കീർത്തനം. സ്ത്രീപുരുഷന്മാർ ആനന്ദനൃത്തമാടുമ്പോൾ ഋതുപർണൻ അവർക്കിടയിലൂടെ അഭ്യാസപ്രകടനം നടത്തുന്ന ഗജത്തെപ്പോലെ മന്ദം മന്ദം വിരാജിച്ചു. ഒരു കോണിലായി രണ്ടു ഭടന്മാർക്കിടയിൽ നിൽക്കുന്ന നളനെ അദ്ദേഹം കണ്ടു. ദയനീയമായ ഒരു ചിത്രം പോലെ നളനരികിലൂടെ കടന്നുപോകുമ്പോഴെല്ലാം ഋതുപർണൻ അട്ടഹസിച്ചു. "ബാഹുകാ, പ്രിയ സ്നേഹിതാ, ജീവിതം ഹ്രസ്വമാണ്. കാലം കടന്നുപോകുന്നതും നോക്കി ഇവിടെയിങ്ങനെ നിസ്സംഗനായി നിൽക്കാതെ ഞങ്ങൾക്കൊപ്പം വന്ന് ആസ്വദിക്കൂ. " ഹേമാംഗൻ തന്റെ കൊക്കുകൊണ്ട് ചിത്രച്ചുരുളെടുത്ത് ഓടിന്റെ വിടവിലൂടെ താഴേക്കിട്ടു. അവൻ ശ്വാസമടക്കിപ്പിടിച്ച് നോക്കിനിൽക്കെ അത് വായുവിലൂടെ ചുറ്റിച്ചുറ്റി സാവകാശം നളനരികിൽ പോയി വീണു. കുനിഞ്ഞ് അതെടുക്കവേ കുള്ളൻ മുകളിലേക്ക് നോക്കി. പെട്ടെന്ന് ഹേമാംഗനെ കണ്ട നളന്റെ മുഖം വിവർണമായി. അവന്റെ മിഴികൾ പിടച്ചു. വിറയ്ക്കുന്ന കൈകളോടെ അവൻ ആ ചിത്രച്ചുരുൾ മെല്ലെ നിവർത്തി. വർണ്ണക്കൂട്ടുകൾ ചന്തം ചാർത്തിയ ദമയന്തിയുടെ കാന്തിയെഴും മുഖം അവൻ അതിലേക്ക് ഉറ്റുനോക്കി. ഉയരത്തിലിരുന്നിട്ടുപോലും നളന്റെ അധരങ്ങൾ വിറകൊള്ളുന്നതും കൈകൾ ഉലയുന്നതും ഹേമാംഗൻ വ്യക്തമായി കണ്ടു. ദമയന്തിയുടെ ഛായാചിത്രം അവന്റെ കൈയിൽ നിന്ന് ഊർന്നുവീണു. കാറ്റിനൊപ്പം നൃത്തമണ്ഡപത്തിലേക്ക് പാറിവീണ ആ ചിത്രം കാലുകൾക്കിടയിലൂടെ ഞെരിഞ്ഞമർന്ന് ഒരു നിലവിളിയോടെ നളൻ അതെടുക്കുവാൻ മുന്നോട്ടോടി. എന്നാൽ ഓരോ തവണയും അവനതെടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ നൃത്തം ചെയ്യുന്ന ആരുടെയൊക്കെയോ കാലുകളാൽ അവൻ പോലുമറിയാതെ അത് ദൂരേക്ക് തട്ടിനീക്കപ്പെട്ടു. നളനെ നൃത്തസഭയിൽ കണ്ട ഋതുപർണൻ സന്തോഷാതികേ സന്തോഷാതിരേകത്താൽ ആർത്തുവിളിച്ചു. "അങ്ങനെ തന്നെ, എന്റെ കൂട്ടുകാരാ, സ്വാഗതം. " അദ്ദേഹം നളനരികിലേക്ക് ഓടിച്ചെന്നു. അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു പൊക്കിയെടുത്തു. ആഹ്ലാദ ആഹ്ലാദാരവമുയർത്തി സദസ്യർ ഒന്നിച്ചു പറഞ്ഞു. "സ്വാഗതം ബാഹുകാ, നല്ലവനായ കുള്ളാ, നിനക്ക് സ്വാഗതം. " അവർ കരഘോഷം മുഴക്കി. പിന്നീടങ്ങോട്ട് നൃത്തച്ചുവടുകളുടെ വേഗം കൂട്ടി. ഉന്മത്തമായി അവർ ആടിപ്പാടി. അക്ഷമനായി ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന ഹേമാംഗൻ താഴേക്ക് പറന്നുചെന്ന് ആ ചുരുൾ കൊത്തിയെടുത്താലോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു. അപ്പോഴേക്കും ഒരു യുവതി അത് നിലത്തുനിന്നും എടുത്ത് ചുരുൾ നിവർത്തുന്നത് അവൻ കണ്ടു. മതിയായ വെളിച്ചമില്ലാത്തതിനാൽ അവൾ ആ ചുരുളുമായി ചുമരിലെ വിളക്കിനരികിലേക്ക് നീങ്ങിനിന്ന് വായിക്കാൻ തുടങ്ങി. അതിശയത്തോടെ അവൾ സ്വയം പറഞ്ഞു, "ഇതൊരു സ്വയംവരത്തിനുള്ള ക്ഷണക്കത്താണല്ലോ.
അവൾ ആ ചുരുൾ ഋതുപർണനു നേരെ നീട്ടി. "പ്രഭോ, ഇതാ അങ്ങേക്കൊരു കുറിമാനം. " ഋതുപർണൻ കൈത്തലമുയർത്തി. സംഗീതം നിലച്ചു. അദ്ദേഹം നളനെ പതുക്കെ നിലത്തിറക്കി. ആ സ്ത്രീ ക്ഷണക്കുറിമാനം ഉറക്കെ വായിച്ചു. നളന്റെ മുഖത്ത് കണ്ണീർ കണ്ണുനീർ തിളങ്ങുന്നത് ഹേമാങ്കൻ കണ്ടു. അവന്റെ ലോകം ഒരിക്കൽ കൂടി ഛിന്നഭിന്നമാക്കപ്പെട്ടിരിക്കുന്നു. തന്നെ മറക്കണമെന്നും മറ്റൊരു വിവാഹം കഴിക്കണമെന്നും നളൻ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും ദമയന്തിയുടെ സ്വയംവര വാർത്ത അവനെ തകർത്തു. ഹേമാങ്കൻ ശ്വാസമടക്കി നോക്കിനിന്നു. "ഞാനെന്തിന് ഇനിയൊരു വിവാഹം കഴിക്കണം? എനിക്ക് ഏഴു ഭാര്യമാരുണ്ട്. ഏഴു ദുഃഖങ്ങളുണ്ട് എന്നും വേണമെങ്കിൽ പറയാം. " കാതടപ്പിക്കുന്ന ഒരു പൊട്ടിച്ചിരി അവിടമെങ്ങും പ്രതിധ്വനിച്ചു. ഋതുപർണന്റെ റാണിമാരിലൊരവൾ അദ്ദേഹത്തിന്റെ വയറ്റിൽ കളിയായി ഇടിച്ചു. രാജാവ് അട്ടഹസിച്ചു. അതുകണ്ട് സദസ്യർ പിന്നെയും ഉച്ചത്തിലുച്ചത്തിൽ ചിരിച്ചു. "ഓഹോ, എങ്കിൽ ഇത് അങ്ങയുടെ മനസ്സ് മാറുമോയെന്നൊന്നു നോക്കട്ടെ. " സദസ്യരിലെ ആ സ്ത്രീ കളിമട്ടിൽ പറഞ്ഞുകൊണ്ട് മന്ദം മന്ദം ആ ചുരുളിന്റെ മറുവശം സദസ്യർക്കു നേരെ തിരിച്ചു. സദസ്യരൊന്നടങ്കം വീർപ്പടക്കി നിന്നു. ഋതുപർണൻ നിർനിമേഷനായി ആ മുഖകാന്തിയിലേക്ക് ഒരു നിമിഷം നോക്കിനിന്നു. എന്തൊരു അഭൗമമായ സൗന്ദര്യം! അദ്ദേഹം ആ സ്ത്രീക്കരികിലേക്ക് തിടുക്കത്തിൽ വന്നു. ആ ചുരുളിലെ ഛായാചിത്രം കണ്ണിമയ്ക്കാതെ നോക്കി. അവിടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളാകട്ടെ ആ ഛായാചിത്രം ഒരു നോക്കു കാണുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചുമലുകൾക്കു പിറകിൽ തിക്കിത്തിരക്കി. ആ സൗന്ദര്യധാമത്തെക്കുറിച്ച് അത്ഭുതാദരവ് കലർന്ന വർണ്ണനകളാൽ അവിടം മുഖരിതമായി. ഒരു കോണിലായി എല്ലാവരാലും വിസ്മരിക്കപ്പെട്ട നളൻ നിശബ്ദനായി കണ്ണീർ വാർത്തു. ഹോ! നളനെ സാകൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഹേമാങ്കൻ. ഋതുപർണ രാജാവിന്റെ സ്വരം കേട്ട് ഞെട്ടി ഞെട്ടി രാജാവ് ആ ചിത്രം നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. "ഇന്നേക്ക് മൂന്നാം പക്കം വിദർഭരാജ്യത്ത് അതിനുള്ളിൽ എങ്ങനെ എത്തിച്ചേരാനാണ്? ഏത് ശുംഭനാണ് ഇത്ര വൈകി ഈ കുറുമാനം ഇവിടെ എത്തിച്ചത്? നമുക്കെന്നാൽ ആ മടിയനെ മടിയൻ ദൂതനെ കണ്ടുപിടിച്ച് ചാട്ടവാറടി ശിക്ഷയായി നൽകിയേക്കാം. " സദസ്സിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു. "നമുക്ക് ചെയ്യാനാവാത്തതിനെക്കുറിച്ചോർത്ത് എന്തിനു നാം സമയം വ്യർത്ഥമാക്കണം? ഈ ചാരുശീല അവൾക്ക് പ്രിയപ്പെട്ട ഒരുവനെ വിവാഹം കഴിക്കട്ടെ. നമുക്ക് പാഴാക്കാൻ സമയമില്ല. ആഘോഷം തുടരട്ടെ. " സംഗീതം തുടരാൻ ഋതുപർണൻ മേളക്കാരോട് ആംഗ്യം കാട്ടി. "പ്രഭോ, ഇപ്പോൾ പുറപ്പെട്ടാൽ നമുക്ക് കൃത്യസമയത്ത് വിദർഭയിൽ എത്തിച്ചേരാനാവും. " നളൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാ കണ്ണുകളും അവനിലേക്ക് നിന്നു നീണ്ടു. ഋതുപർണൻ നളനരികിലേക്ക് നടന്നു ചെന്നു. കുള്ളനൊപ്പം മുഖാമുഖം നിൽക്കുവാനായി അദ്ദേഹം മുന്നിലേക്ക് കുനിഞ്ഞു നിന്നു. "മറ്റാരും കാണാത്ത തക്കം നോക്കി നീ അല്പം മദ്യം സേവിച്ചുവോ ബാഹുക? ഇവിടെ നിന്നും വിദർഭയിലേക്ക് ഏഴുനാൾ യാത്ര ചെയ്യണം സുഹൃത്തേ. " ഋതുപർണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. "ഞാൻ രണ്ടുനാൾ കൊണ്ട് അവിടെ എത്തിക്കാം. " നളൻ പറഞ്ഞു. "എങ്ങനെ? പറക്കാൻ വശമുണ്ടോ തനിക്ക്? " ഋതുപർണൻ തന്റെ കുറുകിത്തടിച്ച കൈകൾ ചിറകുകൾ പോലെ ഇളക്കിക്കൊണ്ട് ചോദിച്ചു. അവിടെ നിറഞ്ഞ പൊട്ടിച്ചിരിയുടെ ഓളങ്ങൾ ശാന്തമാകുവാൻ നളൻ ക്ഷമയോടെ കാത്തുനിന്നു. ശേഷം അവൻ വെട്ടിത്തിരിഞ്ഞ് ദൃഢമായ കാലടികളോടെ പുറത്തേക്ക് നടന്നു. പോകുന്ന വഴിക്ക് അവൻ നിലത്ത് കിടന്ന ആ ചിത്രവും കൂടി കയ്യിലെടുത്തു. കൗതുകപൂർവം ഋതുപർണൻ നളനു പിന്നാലെ നടന്നു. മറ്റുള്ളവർ അദ്ദേഹത്തെ അനുഗമിച്ചു. കൊട്ടാരാങ്കണത്തിൽ കിടന്ന ഒരു അശ്വരഥത്തിനു നേർക്കാണ് നളൻ നടന്നത്. കുതിരകൾ അവനരികിലേക്ക് കുനിഞ്ഞപ്പോൾ അവൻ അവയുടെ കാതുകളിൽ എന്തോ ഓതിയ ശേഷം രഥത്തിലേക്ക് ചാടിക്കയറി. സാരഥിയുടെ സ്ഥാനത്തേ സ്ഥാനത്തേക്കിരുന്ന് അവൻ കടിഞ്ഞാൺ കയ്യിലെടുത്തു. "ശരി," അതികായനായ ആ രാജാവ് പുഞ്ചിരിച്ചു. "എന്നാൽ പിന്നെ നമ്മുടെ ഈ കളി ഈ കുട്ടിക്കൂട്ടുകാരന് ഒരല്പം നേരമ്പോക്കായിക്കോട്ടെ. " രാജാവ് രഥത്തിലേക്ക് കയറി. ആരാധകരെ നോക്കി കൈവീശി. എന്നാൽ അദ്ദേഹം അത് മുഴുമിപ്പിക്കും മുമ്പേ രഥം ഒരു മിന്നൽപ്പിണർ കണക്കെ മുന്നോട്ട് കുതിച്ചു. "ഏയ് ഏയ്! " വീഴാതിരിക്കുവാൻ ബദ്ധപ്പെടുന്നതിനിടയിൽ രാജാവ് ഉറക്കെ വിളിച്ചു. കൊടുങ്കാറ്റിനൊപ്പം നീങ്ങുന്ന പൊടിപടലം കണക്കെ കോട്ടവാതിലും കടന്ന് രാജധാനിയിലൂടെ ആ രഥം കുതിച്ചുപാഞ്ഞു. രഥം അപ്രത്യക്ഷമായ വഴിത്താരയിലേക്ക് കണ്ണുനട്ട് ജനം അത്ഭുതപരതന്ത്രരായി നിന്നു. സന്തോഷം കൊണ്ട് ആർത്തുവിളിച്ച് ഹേമാങ്കൻ അവരെ നോക്കി ഉറക്കെ കൂവി. "പോയി നൃത്തം ചെയ്യൂ, വിഡ്ഢികളേ! " ഒരു രഥം മിന്നൽ വേഗത്തിൽ തങ്ങളുടെ രാജാവിനെയും കൊണ്ട് പറ പറ പറന്നതിനേക്കാൾ അവർ ഞെട്ടിയത് സംസാരിക്കുന്ന ഒരു പക്ഷിയെ കണ്ടപ്പോഴാണ്. അവർ ഭയചകിതരായി ചിതറിയോടി. ചിലർ കൊട്ടാരത്തിനുള്ളിലേക്ക് വെപ്രാളപ്പെട്ടു കയറി. മറ്റു ചിലർ സ്വന്തം ഗൃഹങ്ങളിലെത്താൻ വിളറിവിളിച്ച് ഓടി. രാവെളുക്കുവോളം കുടിച്ച വീഞ്ഞിന്റെ ലഹരിയിൽ മതിഭ്രമം സംഭവിച്ചിരിക്കുന്നോ എന്നവർ ശങ്കിച്ചു. സംസാരിക്കുന്ന പക്ഷിയത്രേ! നാളെ പകൽ അവരിത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ ആരു വിശ്വസിക്കാനാണ്? ഇന്നത്തെ വായനയോടെ അവസാനിക്കുന്നു. Thank you thank you for watching.